ഡേ
നീ സ്റ്റാർട്ട്.
എടാ പ്ലേസ് ഓന്നാണടാ.
കണ്ടാ കണ്ടാ
ആ ടൈമിനെ നോക്കിയ ഇവിടെ 4 5 6 7 8 9 10 ഉള്ളടാ.
പ്ലേയേഴ്സ്
പ്ലേസ് ആയിരിക്കും.
Easy players.
ലെവിന് black list ഇട്ടു.
Simple tricks bro. കുറച്ച് പാടായിരിക്കും സ്റ്റാർട്ടിങ്, പിന്നെ ഓക്കെ കൊടുക്കും.
ചലന്തി പിടിച്ചേ, കറിക്കോ.
എടാ, ഈ ഹാക്കർ ലെവൽ പ്ലേ സ്റ്റാർട്ട് ചെയ്താ ഹാക്കറെ വരൂ.
വാ വാ.
ഈ സഫറെ പോലത്തെ നൂബ
അയ്യോ ചത്ത് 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 ചത്ത്.
അങ്ങനെയാണ് കേട്ടോ, അങ്ങനെ അങ്ങനെ.
അല്ലേ സഫറെ?
അതെ അതെ, അതാ എന്റെ തലക്കടിക്കുന്നത്. ആറാ
എടാ ace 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 ace
ace
കണ്ണതാ പോകുന്നടാ.
ace ace.
2 kill ഞാനെടുത്തിട്ട് ഏസാ.
ആ വീട്ടിക്ക് നോക്കാവേ, വീട്ടിക്ക് നോക്കാവേ.
ഞാൻ ഡൗൺ ആവണേ, ഞാൻ തീരുമാനിക്കണം.
നിങ്ങൾക്ക് കില്ല് തീരെ കിട്ടത്തില്ലേ? നിങ്ങളെ ടീം കളിക്കുമ്പോൾ നിങ്ങൾ ഏസ് ഏസ് എന്ന് വിളിച്ചു നോക്കുക. അപ്പം ഏതെങ്കിലുമൊക്കെ ടീമേറ്റ് മണ്ടന്മാരുണ്ടെങ്കിൽ ഏസാന്ന് വിശ്വസിച്ച് നിങ്ങൾക്ക് കില്ല് തരും, മനസ്സിലായി?
കില്ലെടുക്കാത്ത ആണുങ്ങൾ മാത്രം, ബാക്കിയുള്ളത്
പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ റിയൽ ഏസ് വരുമ്പോൾ ചിലപ്പം മൂഞ്ചിന്ന് വരും. അങ്ങനത്തെ പ്രശ്നമുണ്ടോ?
ഇല്ല.
പഞ്ചാരടി വെള്ളുണ്ട പോലുണ്ട്.
വില്ലൻ ഏതാല്ലടാ. ഫസ്റ്റ് അവനെ കാറ് കൊടുക്കണം ഞാൻ വെച്ചാൽ അവൻ പാവം ഇത്രയും നല്ല പോലീസോന്നൊക്കെ ഞാൻ ഞെട്ടിപ്പോയി.
പിന്നെ അല്ല, പിന്നെ അല്ല, ഓടിവാ കണ്ണാ ചാടിവാ കണ്ണേ.
പിന്നെയാണ് കാട്ടഴവറെ പറഞ്ഞില്ല.
അത് പൊളി സാധനം.
പഞ്ചാരടി പഞ്ചാരടി.
അവന് മമ്മൂട്ടിന്റെ മറ്റേ ഡാൻസ് കളിക്കണ്ടല്ലോ, അതൊക്കെ നൈസാണ് ആ ഭാഗമൊക്കെ.
ആ എടാ, ഹാക്കർ ഡൗൺ എടാ, ഹാക്കർ ഡൗൺ. പക്ഷേ ഹാക്കർ ഡൗൺ. നേരെ കീറി പോ, നേരെ താഴത്തേക്ക് പോ.
എവിടെ എവിടെ? ഞാൻ മാത്രമേ ഉള്ളൂ.
ലെഫ്റ്റ് സൈഡ് താഴെ താഴെ അരഷേപ്പിനുള്ളിൽ
ഉത്തര ഉത്തര ഉത്തര. ഓ ഏതോ സാധനം.
ഹാക്കർ ഉണ്ട് അവിടെ, അതിന് മേലെയുണ്ട്.
ആ
ആ കിട്ടി.
ഞാൻ അപ്പളേ പറഞ്ഞല്ലേ ടൈം ഏക്കറാന്ന്. കളി ടൈം ഏക്കറാണ് ഗൈസ്.
ഹം മാർ സക്തേ.
അങ്ങനെ.
മോലാലോ?
മോഹൻലാൽ
എടാ നോക്ക് ഏക്കറാ. എടാ എടപ്പണി കിട്ടിയവനെ
ചാടി ചാടി അടിക്കുന്നടാ ഏട്ടാളിയൻ.
തുള്ളി തുള്ളി തുള്ളി.
മൂഞ്ചി.
ചില പിടിച്ചാലാ
ഹാക്കർ മുണ്ടാമോ?
രണ്ട് നോക്കേ, രണ്ട് നോക്കേ, രണ്ട് നോക്കേ. ഏക്കറല്ല വന്നാണ്. എടാ അവനും കൂടി ഇട്ടോ, അവന്റെ വള്ളിക്കഷ്ണം നോക്കാം.
ചലന്തിലാണ് ഹാക്കർ ചലന്തി, ഹാക്കർ ചലന്തി.
ആ നൈസ് നൈസ്. മെല്ലെ കളിച്ചാ, മെല്ലെ കളിച്ചാൽ മതി. കിട്ടും കിട്ടും കിട്ടും. ഓക്കെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇങ്ങോട്ടൊന്നും അടിക്കല്ലേ, അവൻ ആവേശം കൂടും.
മുണ്ട.
അതന്നെ
ഓടിവാ കണ്ണാ ചാടിവാ കണ്ണ.
എടാ ഏക്കറായിട്ട് പോയേ. ഇതാ വരുന്നേ, എൻ്റെ അടുത്തോട്ട് വരുന്നേ.
അടിച്ചോ? ആ റൈറ്റ്, അതാണല്ലേ. അടിച്ചോ?
ഇതാ ഇവിടെ ഇവിടെ ഇവിടെ. അവിടെ നമുക്ക് പേടിയാണ്. അവൻ ടെലിപ്പോർട്ട് അടിച്ച പോലെ അവിടെ വരുന്നേ.
പേടി വന്നിട്ടുണ്ടോ?
ഷാറ്റ്സ് _FX joined
അനങ്ങാൻ നിൽക്കുന്നു രണ്ടെണ്ണം.
ബാക്കി രണ്ടുപേരുണ്ട് ഇവിടെ.
AKZ
അത്രേ ഉള്ളൂ.
ഹാക്കർ വരെ ടൈം.
വന്നേ വന്നേ. ഏക്കറ പോന്നാ മോക്കോട്ടോ, രണ്ടാമത്തെ മോക്കോ.
പള്ളി ഇട്ട് കൊടുത്ത ഇങ്ങനെ.
ഹാക്കർ ഡൗൺ, ഹാക്കർ ഫുള്ളാണ്. തൊട്ടാ
150.
62 62 മൊക്കോ. എടാ hacker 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 nice nice last ആണ്. 60.
Okay, set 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 set. BR കളിക്കുന്ന എടാ, CS പുതിയ സീസൺ എടാ. പുഷ് ചെയ്യട്ടെ ബ്രോ, റീജൻ ബ്രോ. എടാ ഏക്കറാണോ?
അല്ല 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 അല്ല.
ഇങ്ങോട്ട് വാ,
ആ ഗ്ലൂഡ് ഗ്ലൂഡ് അക്ഷയ്.
ക്ലിയർ ആയോ?
എടാ ഞാൻ ഗ്ലൂ പ്രോപ്പറായിട്ട് ഇട്ടിരുന്നടാ.
എന്തുവാണ് ഇത്?
ഹാക്കർ ലെഫ്റ്റ് ആകണം മോനെ. അതതിന്റെ ബാക്കിൽ തുള്ളുന്നു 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 തുള്ളുന്നു.
അതിന്റെ മണ്ടേ അടിക്കുന്നടാ. കണ്ടേ നിന്ന് ചാടി ചാടി കഴിയുന്നു.
നേടറി
അണ്ണാ ഒരു നേടിൽ കൊന്നു കഴിഞ്ഞാ ഇല്ല.
അങ്ങോട്ടാടാ നേടായിരുന്നു മൊണ്ണെ.
39.
ആ ഇപ്പൊ തലക്കടി ഇട്ടേ ഹാക്കർ അവിടെ
അതാ ഹാക്കർ, അതാ ഹാക്കർ, അതാ ഹാക്കർ. പുറകിൽ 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 പുറകിൽ.
ഇതൊക്കെ ഒന്ന്
അക്ഷയ് നോക്കിയിരിക്കുന്നുണ്ട്, പേടിക്കണ്ട.
അതാ പ്രശ്നം.
ഇവിടെ എന്നെ ഫിനിഷ് ആക്കുന്ന അവനടി.
ഹാക്കർ ഹാക്കർ 150, ഹാക്കർ 150. കിരി കിരി അക്ഷയ് മോക്കോ നോക്കിക്കട്ടെ.
അയ്യോ
പേടിക്കുന്നത്
എറി എറി കറക്റ്റ് എറി.
ഛേ,
ബാക്കിൽ വരുന്നേ.
കൊള്ളായിരുന്നു.
ആ മൂഞ്ചി
ആ
മൂഞ്ചി മൂഞ്ചി.
ഹാക്കറിന്റെ ഉള്ളിൽ ഹാക്കർ അടിച്ചു.
ആരും അറിയില്ല, ആരും അറിയില്ല.
ആ
ചാടി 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 വെള്ളച്ചാടി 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 ഹാക്കർ വെള്ള.
ഹാക്കർ താഴെ വീണ്, ഹാക്കർ താഴെ വീണ്.
ഏക്കർ വെള്ളത്തിലും ചാടിയില്ല എടാ, ആരും അറിയില്ല. അത് ഏക്കറിന്റെ ലൊക്കേഷൻ ഉണ്ടാവൂലേ? എടാ ഏക്കർ ചാടിയിട്ടൊന്നുമില്ല, പെണ്ണ ചാടിയത്
പെണ്ണ ഹാക്കർ
ഹാക്കറാ ചാട്ടിയത്.
ഹാക്കർ പെണ്ണ
അവളാ. ആ എന്നാ അപ്പൊ ഏതാ ഏക്കർ എനിക്കറിയാം.
കളിക്കുന്ന ഏത് കളിയാ
ഞാൻ ഇപ്പൊ എടുത്തോട്ട് മൂമെന്റ് ആയിട്ട് വരുന്ന ആരാണോ അവിടെ അടിക്കും.
കളിക്കണം മൊണ്ണ. ഇവിടെ ആയിക്ക് ഗ്രാൻഡ് മാസ്റ്റർ അടിക്കാൻ പറ്റില്ല.
അണ്ണാ? ഞാൻ പ്ലാൻ ഇടാൻ നിൽക്കായിരുന്നതാ, നീ ഇങ്ങനെ ഓടിപ്പോലെ.
150 ആണോ അക്ഷയ്?
അത് ഏക്കറല്ല, വേറെ ഒരു പച്ച റെസിട്ട് പെങ്കൊച്ചില്ലേ.
ഇരിക്ക അവിടെ ആളുടെ
ഓക്കെ, ഏക്കറിനാ
ഹാക്കറാണ്, ഹാക്കർ തന്നെ. ഹാക്കറിന്റെ ഉമ്മ വെച്ചിട്ട് വരുന്നത്. ബാക്കോട്ട് കൂടി ആ മേടിക്കുന്ന ഹാക്കർ. മുന്നോട്ടേക്ക് ശബറേ, മുന്നോട്ടേക്ക് പോയി മുന്നോട്ടേക്ക്.
ആ നിക്കൂല.
ഹാക്കർ എവിടാ?
രണ്ട് സിംഗിൾ AW ആണേ.
അടിക്കടാ മുന്നേ. ഹാക്കർ ബാക്കില്
ഹാക്കർ നോക്ക്, ഹാക്കർ നോക്ക്, ഹാക്കർ നോക്ക്, ഹാക്കർ നോക്ക്.
ഏടാ
എടാ ഹാക്കർ, ഹാക്കർ 170.
കണ്ണം മുട്ടിക്കൊണ്ട്
എടാ എല്ലാത്തിനും ഹെഡ് കയറിയാടാ. നൈസ്. ഹാക്കറില്ല, ഹാക്കറില്ല, ഹാക്കറില്ല. മറ്റൊരു ഹെഡ് കയറി. ഹാക്കറിന് ഹെഡ് കയറിയതാ, ചത്തില്ല. എടാ സൈഡിൽ
മോനെ ലെഫ്റ്റിലോട്ട് വന്ന
ഇത്
ആളെ ചേരാ ഹാക്കർ.
ഹാക്കർ വാളിലോട്ടാ, വാളിനുള്ളിലോട്ട് കയറി വന്ന ഹാക്കർ ബാക്കില്.
സിംഗിൾ AW ആണേ.
എന്നെ
എന്തുവാടാ ഇത്?
വാളിലോട്ട് ഹാക്കർ കയറി വന്ന് മൊണ്ണയെ കാണുന്നില്ലേ നീ?
അവിടെ ചത്തുന്നെങ്കിൽ എടുത്താ കളി കളി എടുക്കുന്ന ഹാക്കറാണ്, ഹാക്കറാണ്. ചത്ത്. അവന്റെ സ്നേഹം എടുത്തു. ഓടിക്കോ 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 ഓടിക്കോ.
നിന്റെ ബാക്കിൽ ഇരുന്നാ മതി. ഹാക്കർ അതിന്റെ കൂട്ടം മതിലിന്റെ ഭിത്തി അടിച്ച് ഓടിച്ചിട്ട് വരുന്നു കണ്ടു കണ്ടു.
ഏക്കർ ചത്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഹാക്കർ രക്ഷപ്പെട്ടു. ഒരുത്തൻ ചത്തു. ഹാക്കറിന് 151 കൊണ്ട്.
അത് ബ്ലണ്ടറാ ബ്ലണ്ടറാ.
ആ വരുന്ന
എങ്ങോട്ടാ പോന്നേ? അവിടെ ഉണ്ട്.
എടാ കില്ല് പൊക്കിയടാ.
അത് കുഴപ്പമില്ല കുഴപ്പമില്ല. കളി ഹാക്കറിനെ മാത്രം കൊന്നാൽ മതി, വേറെ
ഇരുന്ന സ്ഥലത്ത് ഇരുന്നാ മതിയായിരുന്നു.
ആ സത്യം ഇല്ല, കുഴപ്പമില്ല.
എടാ അവിടെ രണ്ടിനും കൂടി നെഞ്ചത്തോട്ട് വന്നാലോ? കണ്ടോ അവിടെ നോക്ക്,
അടി.
ഇല്ലല്ല, അതിനൊന്നല്ല.
അതാ ഹാക്കർ, മണ്ണുമ്പള്ളി ഹാക്കർ.
ആ
അതാണ് ഹാക്കർ. ഇപ്പൊ വലിച്ചു എറിഞ്ഞ. അടിച്ചോ അടിച്ചോ.
ഒക്കെ തീർക്കവളെ.
സോൺ നോക്കിക്കോണേ.
ബാക്കിലുള്ളത് ഹാക്കർ. ഇരിക്കി ഇരിക്കി, അനങ്ങില്ല.
What?
ഇരിക്കി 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 ഇരിക്കി. മെല്ലെ കളി, മെല്ലെ കളി.
ഡേ സാധനം ഓഫാക്കട്ടെ.
എടാ എടാ,
സാധനം ഓക്കെ, സാധനം ഓഫാക്കി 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 ഓഫാക്കി.
ഞാൻ എക്സ്പോസ് ചെയ്യും.
സബ് ചെയ്യാത്തൊരു സബ് ചെയ്യാ, ലൈക്ക് ചെയ്തു ലൈക്ക് അടിക്കുക. ഓക്കെ, രണ്ട് ചക്ക എറിയാണ്, ഇനി ഇന്നൊന്നും പറയാതെ കേട്ടാ.
ഞാൻ അറിയില്ല.
ഇത് ചെയ്യാനാ ബ്രോ.
ഞങ്ങള് കോരി തരിച്ചുവിട്ടിരുന്നത്.
അത് കൊള്ളായിരുന്നു.
ഇത് കട
ചെറിയ
നമ്മൾ ഓപ്പോസിറ്റ് ഏക്കർ വരുമ്പോൾ നമ്മൾ കുറച്ചെങ്കിലും ഒരു ഏക്കർ ലെവൽ ഗെയിം പ്ലേ വേണ്ടേ അല്ലേ?
വെടിവെച്ചേ.